ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെടികളൊക്കെ നന്നായി ഉഷാറായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മുളക് മുളകൊക്കെ പഴുത്തു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാം അല്ലേ, നല്ല ഔഷധ ഗുണമുള്ളൊരു പഴം കൂടെയാണത്. ഞൊട്ടാഞ്ഞൊടിയൻ പറഞ്ഞൊരു പഴം. മഴവിൽ ചോളാണ്. അതൊക്കെ വെച്ചിട്ടിപ്പോൾ ഒരു ഒന്നര മാസമായിട്ടുണ്ടാവും, ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇതിലൊക്കെ പൂവിട്ട് കണ്ടില്ലേ, പൂവിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ പൂ വന്ന ശേഷമാണ് നമുക്ക് ചോളുണ്ടാവുക കേട്ടോ. അതാണ് മഴവിൽ ചോളത്തിൻ്റെ ഇത് വെള്ള ചോളമാണ്, ചെറിയൊരു വയലറ്റ് കളറും കൂടെ ഉണ്ടാവും ഇതിൽ. അങ്ങനെ പൂവിട്ടിട്ടുണ്ട്. പൂവിട്ടാൽ ആദ്യം ഈ പൂവ് ഉണ്ടാവും, അതിന് ശേഷമാണ് ഇതുപോലെ ചോളുണ്ടാവുക. ഈ ബേറാപ്പിളൊക്കെ ഇത്രയും പൂവുണ്ടായി, നിറയെ പൂവും കായൊക്കെ ഉണ്ടായിട്ട് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഫിഷ് അമിനോ അടിച്ചു കൊടുക്കും എല്ലാറ്റിലും. അപ്പോൾ പൂവൊന്നും കൊഴിയാതെ നിറയെ കായ കിട്ടും. എല്ലാത്തിലൊക്കെ കായായി വരുന്നത്. ഇതൊക്കെ ഞാൻ വിത്തുകളൊന്നും നട്ടു കൊടുക്കാതെ തന്നെ മുളച്ച് വന്നതാണ് മഴ പെയ്തപ്പോഴേ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ളത് എടുക്കുകയും ചെയ്യാം, അതിലിങ്ങനെ ആവശ്യത്തിനുള്ള എടുക്കുകയും ചെയ്യാം. ചീരൊക്കെ ഒരു പ്രാവശ്യം നട്ടാൽ മതി, പിന്നെ അതിൻ്റെ വിത്ത് വീണിട്ട് തന്നെ ഇഷ്ടം പോലെ എന്നും നമുക്ക് ചീര കിട്ടും. നനവുണ്ടായാൽ മാത്രം മതി, എപ്പോഴും ചീര ഉണ്ടാവും. ഇതും അതുപോലെ ഉണ്ടായതാണ്, ഒന്നും വിത്തിട്ട് കൊടുക്കാതെ തന്നെ ഉണ്ടായതാണ്. നല്ല ചീരയാണ്. കുറച്ച് ചീര പറിക്കാം കേട്ടോ, കുറച്ച് പറിച്ചെടുക്കാം. കുറച്ചും കൂടെ ആവാനുണ്ട്, പക്ഷെ ഇതിലൊരുപാട് ഇങ്ങനെ തിങ്ങി ഉണ്ടായതുകൊണ്ടേ അപ്പോൾ നമുക്ക് കുറച്ച് ചീര കൂടി പറിച്ചാൽ ബാക്കിയുള്ളത് നന്നായി ഉണ്ടാവും. വിത്തിട്ട് കൊടുത്തിട്ടുണ്ടായതാണ്. കടലപ്പിണ്ണാക്കും ചാണകം കൂടെ പുളിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് ഒന്നും കൂടെ ഉഷാറായി വരും. എനിക്ക് കേക്ക് ഓർഡർ, ഞാൻ കേക്ക് ചെയ്യുന്നുണ്ട്, ടൈലറിംഗ് ഒക്കെ ചെയ്യണ ആളാണ്. അപ്പോൾ കേക്ക് ഓർഡർ ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു കുറച്ച് ദിവസം ശ്രദ്ധിക്കാൻ പറ്റിയില്ല, നനയ്ക്കാൻ മാത്രമേ പറ്റിയുള്ളൂ, വളം ഇട്ട് കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇനി എന്തായാലും വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഉഷാറാക്കി എടുക്കണം.
ഇത് ഞാൻ വിത്തൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ വിത്ത് വീണ് മുളച്ചതാണ്, കണ്ടില്ലേ. അപ്പോൾ വള്ളിയിലൊന്നും കയറിയില്ല. അതിൻ്റെ മുമ്പ് തന്നെ ഒരു പടവലുണ്ടായിട്ടുണ്ട്. പച്ചമുളക് ചെടിയാണ്, അതിൻ്റെ മുകളിൽ കൂടെയാണ് വള്ളി കയറിയിരിക്കുന്നത്. ഇത് ഞാൻ വിത്ത് പാകാതെ തന്നെ ഉണ്ടായത്. പന്തലിൽ കയറിയിട്ടില്ല, അതിന് മുമ്പ് തന്നെ അത് കായ്ച്ചു. ഇതൊക്കെ അതുപോലെ വിത്തുകൾ വീണുണ്ടായതാണ്. അപ്പോൾ നമുക്ക് ഒരു തോരനുള്ളത് പറിച്ചെടുക്കാം. നമുക്ക് പൂവായി അല്ലേ? കണ്ടോ? എല്ലാ ചട്ടിയിലും ഓരോ ചീരയെങ്കിലും ഉണ്ടാവും, കണ്ടില്ലേ. ഇതൊക്കെ ഒരു ആറ് വെറൈറ്റി ചീരയുണ്ട്, കാണിച്ചു തരാം. ഇതിപ്പോൾ പച്ചച്ചീര, ഇത് കണ്ടില്ലേ, ഇത് വ്ളാത്താങ്കര എന്നാണ് തോന്നണത്, ഓർമ്മയില്ല ഏതാണെന്നുള്ളത്. ഇത് അതുപോലൊക്കെ കണ്ടില്ലേ, വിത്ത് വീണ് മുളച്ചതാ. ഒക്കെ മുള വരുന്ന കണ്ടില്ലേ, ഒക്കെ ചീര വിത്ത് വീണ് തന്നെ മുളച്ചതാണ്. നല്ല ടേസ്റ്റുള്ള ചീരയാണ് പാൽച്ചീര. പാൽച്ചീര തണ്ട് കണ്ടില്ലേ, വെള്ള. അപ്പോൾ ഇത് വിത്തിന് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിത്തൊക്കെ വീണ് അത് അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും നല്ല മഴ ഒന്നും കൂടെ കിട്ടുമ്പോൾ വിത്തൊക്കെ വീണ് നല്ല രീതിക്ക് മുളച്ച് നമുക്ക് വിത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇഷ്ടം പോലെ ഇത് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എല്ലാ ചട്ടിയിലും ചീര ഉണ്ടാവും. ഇത് സുന്ദരി ചീര, ഇതൊക്കെ കണ്ടില്ലേ, അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ ഇത് വ്ളാത്താങ്കര എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും വിത്ത് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ്, കണ്ടില്ലേ. അതുപോലെ അപ്പോൾ ഇതിൽ തന്നെ ഇഷ്ടം പോലെ പുതിയ ചെടികളുണ്ടാവും. ഒരു മാസം മുമ്പിട്ട വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ് എങ്ങനെ ചോളം നടുക എന്നുള്ളതൊക്കെ. അതൊക്കെ അതുപോലെ ചോളായി വന്നു കണ്ടില്ലേ. നല്ല ഓറഞ്ച് കളറ് ചോളാണത്, മഞ്ഞല്ല, ഓറഞ്ച് കളറ്, നല്ല ഭംഗിയുള്ള ചോളമാണ്. എല്ലാറ്റിലും കണ്ടില്ലേ പൂവിട്ട് ആദ്യം ഈ പൂ വരും, അതിന് ശേഷമാണ് ചോളം വരിക. നല്ല കാറ്റും അതുപോലെ മഴയൊക്കെ ആയിരുന്നു. കരുവേപ്പൊക്കെ ചെരിഞ്ഞു, ഇലഭാരം കൊണ്ടേ ഇതുണ്ടോ ചെരുവായി. അതിന് നമുക്ക് രണ്ട് തണ്ട് പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെ പൊട്ടിച്ചെടുത്താലാണ് പുതിയ ബ്രാഞ്ചൊക്കെ വന്നിട്ട് നിറയെ ഇലകളുണ്ടാവുക. ഇത് ചെറിയ ഇലയുള്ള കരുവേപ്പാണ്. ഇനി വലിയ ഇലയുള്ളത് വേറെ ഉണ്ട്, കാണിച്ചു തരാം.
മയിൽപ്പീലി ചീര, ഇത് പട്ടുചീരയാണ്. അതുണ്ട് മുഴുവൻ. ഇതൊന്നും നമ്മൾ വിത്തിട്ടതല്ല, ഇതൊക്കെ അതാ ചെടികൾ ഉണ്ടായത് കണ്ടില്ലേ, അത് തന്നെ വീണ് അതിൽ മുളച്ച് വരണം. രക്തശാലി നെല്ല് ഇത്രയും ആയിട്ടുണ്ട്. രക്തശാലിയാണ്. അപ്പോൾ നമ്മുടെ വെള്ള ചെമ്പകം പൂത്തിട്ടുണ്ട്. ഒന്ന് പറിക്കട്ടെ. നല്ല മണമുള്ള ചെമ്പകമാണ് വെള്ള. എല്ലാ ചട്ടിയിലും ചീര ഉണ്ടാവും പറഞ്ഞതാണല്ലോ. ഇങ്ങനെയൊക്കെ എല്ലാറ്റിലും ചീര ഉണ്ടാവും. അന്ന് ഒരു പ്രാവശ്യം തന്നെ ചീര നട്ടു കൊടുത്താൽ ബാക്കിയതാണ്. ഒക്കെ ഓരോ വെറൈറ്റികളാണ് ഉള്ളത്. ചീരകൃഷി എപ്പോഴും നമുക്ക് ലാഭമാണ്. ഇതുപോലെ ഒരു ഒരു ചട്ടിയിലുണ്ടെങ്കിലും അതിൻ്റെ വിത്ത് വീണ് വിത്ത് വീണ് എല്ലാ ചട്ടിയിലും. ഇത് റോസ്മേരിയാണ്. അപ്പോൾ ഇത് നമ്മൾ പുതിയ ചെടി ഉണ്ടാക്കണം. ഇത് ഇവിടുന്ന് ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കറ്റാർ വാഴയിലൊന്ന് മുക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഉണ്ടാവും. പെട്ടെന്ന് വേര് പിടിക്കും. ഞാനങ്ങനെ ചെയ്യാം. വേറെ ഒരെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചതാണ്. നല്ല മണമാണത്. ഇത് കണിമത്തനാണ്. വള്ളിയിൽ കയറ്റി പന്തലിൽ കയറ്റി കൊടുക്കാനായിട്ട് ഇട്ടതാണ്. ഇത് നാഗപ്പടവലാണ് കേട്ടോ. അതപ്പോൾ ഇങ്ങനെ ഒരു മൂന്നാല് ബ്രാഞ്ചായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഈ രണ്ട് ബ്രാഞ്ച് പോയാൽ മതി.